തെറി പരത്തെറി തന്നെ വിളിച്ചോണ്ട് വരിക. അവൻ ചിരിച്ചു എന്നുള്ള കാര്യം എല്ലാവരും കണ്ട കാര്യമാണ്. കുന്നംകുളം രൺവീർ കപൂർ എന്നുള്ള രീതിയിലാണ് ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ വേറെ എന്തോ രോഗമാണ്, അതിന് നീ ചികിത്സ തേടി തേടേണ്ടി വരുന്നു. ഈ ചെരുപ്പെടുത്തെറിഞ്ഞ പാടെ അഭിലാഷ് പേടിച്ചു പോയെന്നാണ് ഡൗട്ട്. നടക്കുന്ന സമയം നമ്മൾ പ്രൊമോയിൽ കണ്ട പോലെ തന്നെ ശൈത്യയുടെ ടാസ്ക് ആയിരുന്നു. ശൈത്യ ഈ പറയുന്ന പോലെ വീട്ടിനെക്കുറിച്ചും അച്ഛനെക്കുറിച്ചും അമ്മയെക്കുറിച്ചും പ്രൊഫഷണൽ ലൈഫിനെ കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര ഇമോഷണലായിട്ടാണ് പുള്ളി സംസാരിക്കുന്നത്. വീടിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ ഒബീസ്ലി ഇമോഷണൽ ആയി പോകും. ഈ ഇമോഷണലായിട്ട് സംസാരിക്കുന്ന സമയത്ത് ആര്യൻ ആ അവിടെ ആര്യന് അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് അവൻ അവിടെ എന്ത് ചെയ്യാന്നറിയത്തില്ല. അവന് ബാക്ക് പെയിൻ ഇരിക്കുന്നു. എന്നാൽ ബാക്ക് പെയിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അവൻ എണീറ്റ് പോവുക അവിടെ നിന്ന്. ബാക്ക് പെയിൻ അല്ലെ ബിഗ് ബോസ് എനിക്ക് ബാക്ക് പെയിൻ നല്ല ബാക്ക് പെയിൻ ഉണ്ട്, എനിക്ക് അതിന് ഇരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് എണീറ്റ് പോവാം. അവൻ അവിടെ ഇരുന്ന് എന്തൊക്കെയോ കാണിക്കുന്നു. അപ്പോഴത്തേക്കിന് ഹൗസ് മേറ്റ്സിൽ എല്ലാവർക്കും നോട്ട് ചെയ്യുന്നത് കണ്ടിട്ട് ഈ പറയുന്ന പോലെ നമ്മുടെ കലാഭവൻ സരിക പറഞ്ഞു, എന്നാൽ പിന്നെ നീ നിനക്ക് എന്താ പ്രശ്നം? അപ്പോൾ പറഞ്ഞു ഇങ്ങനെ പോലെ ബാക്ക് പെയിൻ ഉണ്ട് ചേച്ചി. എന്നാൽ പിന്നെ എന്നാൽ ഇവിടെ വന്നിരിക്കുക, അത് ആ ഫ്രണ്ടിൽ ഇരുന്ന് നീ ഇങ്ങനെ കാണിക്കുമ്പോൾ അവൾക്ക് സംസാരിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകത്തില്ലേ, അല്ലെ ശാരീരിക സംസാരിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാവില്ലേ എന്ന് പറഞ്ഞ് അവൻ ആ സൈഡിൽ വന്നിരുന്നിട്ട് എന്തൊക്കെയോ കാണിക്കുന്നു. ഇത് കണ്ടിട്ട് കലാഭവൻ സരിക്ക് വരെ ചിരി വന്നു. അതിൻ്റെ ഇടയ്ക്ക് റാണ നോക്കി ചിരിക്കുന്നുണ്ട്. കാരണം സി എല്ലാ എല്ലാവരും അവിടെ നടക്കുമ്പോൾ ഇവിടെ ഒരു സംസാരം കേൾക്കുമ്പോഴത്തേക്കിന്, കാരണം നമുക്ക് മാത്രമേ ഉള്ളൂ അത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് മൈക്കിൽ ആ പുള്ളിക്കാർ സംസാരിക്കുന്ന സൗണ്ടിൽ കേൾക്കാൻ പറ്റുക. അവർക്ക് ഹൗസ് മേറ്റ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരാൾ ഇവിടെ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുമ്പോഴത്തേനും സ്വാഭാവികമായിട്ട് അങ്ങോട്ട് തിരിഞ്ഞ് നോക്കി. ഇതെല്ലാം ഈ പറയുന്ന പോലെ നമ്മുടെ അക്ബർ ആണെങ്കിലും അപ്പാനി ശരത്താണെങ്കിലും ഒനിയിലാണെങ്കിലും അഭിലാഷ് ആണെങ്കിലും എല്ലാവരും നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അഭിലാഷ് ചാടി എണ്ണീറ്റിട്ട് അഭിലാഷ് ടാസ്ക് തീർന്ന ശേഷം ചാടി എണ്ണീറ്റ് അഭിലാഷ് എന്തിനാ അവൻ ചിരിക്കുന്നതെന്നുള്ള രീതിയിൽ തെറി പരത്തെറി തന്നെ വിളിച്ചോണ്ട് വരിക. ഇതിന് ശേഷം ഈ പറയുന്ന പോലെ അഭിലാഷ് ചെന്നപ്പോഴത്തേക്കിന് എല്ലാവരും ഹൗസ് മേറ്റ്സിലുള്ള എല്ലാവരും ആ അടുത്തിരുന്നവരെല്ലാവരും പറഞ്ഞു, ആ ഈ പറയുന്ന ഗിസയിൽ ഉൾപ്പെടെ പറയുന്നു അവന് എന്തോ പെയിൻ ഉണ്ടെന്ന് പറഞ്ഞു, അതിൻ്റെ ഭാഗമായിട്ട് അവൻ അവിടെ പോയിരിക്കുന്നത്, എന്താ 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 പ്രശ്നം എന്താ പ്രശ്നം എന്നുള്ള രീതിയിൽ ഇങ്ങനെ വന്നപ്പോഴത്തേന്, കാരണം തെറിയും കൂടെ വിളിച്ചിട്ട് വന്നപ്പോഴത്തേന് എല്ലാം എല്ലാവരും ഒന്ന് ചെറു ചെറുതായിട്ടൊന്ന് ഒരു ഒരു പേടി പോലെ ആയിപ്പോയി, ഇവനെന്തിനാ ഇങ്ങനെ തെറി വിളിച്ചോണ്ട് വരുന്നതെന്നുള്ള രീതിയിൽ. സോ അപ്പോഴത്തേക്കിന് ഈ തെറിയെല്ലാം കൂടെ കേട്ട് ആര്യനാണെങ്കിലും പെട്ടെന്ന് ചാടി എണ്ണിട്ട്, കാരണം അവൻ്റെ കള്ളത്തരം പുളിയോ എന്നുള്ള പേടിച്ചിട്ടാണോ എന്തോ അറിയില്ല, ചാടി എണ്ണിട്ട് പുള്ളിക്കാരൻ ചെരുപ്പെടുത്തെറിഞ്ഞു. ഈ ചെരുപ്പെടുത്തെറിഞ്ഞ പാടെ അഭിലാഷ് പേടിച്ചു പോയെന്നാണ് ഡൗട്ട്. കാരണം അതിനുശേഷം അഭിലാഷ് നേരെ ചെന്ന് പിന്നെ റാണ ഫാത്തിമ എടുത്ത് വഴക്കിടാൻ പോന്നു. അത് എന്തിനാണ്? കാരണം പുള്ളി പുള്ളിയുടെ ആങ്കർ തീർക്കണം, എന്നാൽ പിന്നെ രാനാ ഫാത്തിമയ്ക്ക് രാനാ ഫാത്തിമ എന്ന് പറയുന്ന പോലെ ആയിപ്പോയി. കാരണം ഒരാവശ്യമില്ല, അവൻ ചിരി അവൻ ചിരിച്ചു എന്നുള്ള കാര്യം എല്ലാവരും കണ്ട കാര്യമാണ്. അപ്പൊ പിന്നെ എന്തുകൊണ്ട് അവൻ്റെ അടുത്ത് അത് ചോദിച്ചുകൂടാ? അല്ലെങ്കിൽ അവൻ്റെ അടുത്ത് ചോദിച്ച് അവൻ്റെ അടുത്ത് ക്ലിയർ ചെയ്തിട്ട് എന്നാൽ ഓക്കെ പിന്നെ അഭിലാഷ് കാണിച്ചത് തെറ്റായിപ്പോയി, അവിടെ വെച്ച് അഭിലാഷിന് ആ സമയത്ത് ഓക്കെ ഇവൻ കാണിച്ചത് തെറ്റായിപ്പോയി എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്നാൽ പിന്നെ അത് വിട്. അത് വിടാതെ ഈ പറയുന്ന പോലെ ഈ ഷാന ഫാത്തിമയുടെ അടുത്തും അല്ലെ ബാക്കിയുള്ളവരുടെ അടുത്തൊക്കെ പോയി എന്തിനാ കിടന്ന് ബഹളം ഉണ്ടാക്കിയെന്നൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ അതിനുശേഷം നമ്മുടെ ആര്യനാണെന്നുണ്ടെങ്കിൽ കുറച്ചതിന് ശേഷം ബിന്നിയോട് പറയുന്നുണ്ട്, ബിന്നി ഡോക്ടറിലെ എനിക്ക് ഇവിടെ ഇമോഷണൽ എക്സ്പ്ലോറേഷനാണ് നടന്നത്, തേങ്ങ മാങ്ങ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ബിന്നി പറഞ്ഞു, എടാ ഞാൻ ഡോക്ടറാണ്, നീ ഈ കാണിക്കുന്ന അല്ലെങ്കിൽ ഒരാൾക്ക് വേദന ഉണ്ടെങ്കിൽ വേദന എടുക്കുന്ന ആൾ ഇങ്ങനെയൊന്നും അല്ല, നീ പറയുന്ന പോലെ വേദനയും ചിരി ഇമോഷൻസും ഒരുമിച്ചൊന്നും വരുത്തുന്നില്ല, ഒന്നെങ്കിൽ ഇമോഷൻ അല്ലെങ്കിൽ വേദന, ഈ രണ്ടും കൂടെ ഒരുമിച്ചൊന്നും വന്ന് ഞാൻ കാണത്തില്ല, അങ്ങനെ നിനക്ക് വരുന്നുണ്ടെങ്കിൽ നിനക്ക് വേറെ എന്തോ രോഗമാണ്, അതിന് നീ ചികിത്സ തേടി തേടേണ്ടി വരും എന്നുള്ള രീതിയിൽ ബിന്നിയും പറയുന്നുണ്ട്. അപ്പം അതിനുശേഷം അപ്പാനി ശരത്ത് വന്ന് ചോദിക്കുന്നത്, എന്ത് പറ്റിയിടാ നിനക്ക്? ഏട്ടാ എനിക്കങ്ങ് ചിരി വന്നടാ, ഞാനങ്ങ് ചിരിച്ച് എനിക്ക് ചിരി അടക്കാൻ പറ്റാതെ വന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ കാണിച്ചത് എന്നുള്ള രീതിയിൽ പറയുകയുണ്ട്. അവൻ ആക്ച്വലി എനിക്ക് തോന്നുന്നു ആര്യൻ്റെ പ്രോബ്ലം എന്ന് പറയുന്നത്, ആര്യൻ ഈ ഒരു വീക്കായി വീക്ക് എടുത്ത് വെച്ച് നോക്കുമ്പോൾ അവന് ടാസ്കിലൊന്നും നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റില്ല. സി എല്ലാവരും എല്ലാ ടാസ്കിലും നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റില്ല. അപ്പം അവനൊരു ബാഡ് വീക്കായിരുന്നു. അപ്പം അത് ഒരു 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 മുഖം മൂടി വെച്ച് പുള്ളിക്കാരൻ മാസ്ക് വെച്ചിട്ട് കളിക്കുന്ന പോലെയാണെന്ന് തോന്നുന്നത്. കാരണം ആവശ്യമില്ലാത്ത കാര്യത്തിനകത്തൊക്കെ ജാടയിടുന്നു, ഈ പറയുന്ന പോലെ ഭയങ്കര ആറ്റിറ്റ്യൂഡ് ഇറക്കുന്നു. ഓക്കെ, എൻ്റെ ടാസ്കിനകത്ത് ഈ പറയുന്ന പോലെ എനിക്ക് വലിയതായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഞാനിന്ന് ക്യാപ്റ്റനാണ്, അപ്പം ഞാൻ ആറ്റിറ്റ്യൂഡ് ഇറക്കി, എൻ്റെ ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട് എനിക്ക് വോട്ട് ചെയ്യട്ടെ എന്നുള്ള രീതിയിലായിരിക്കും. എന്തിനാണ് ഇത്രയും ആവശ്യമില്ലാത്ത ആറ്റിറ്റ്യൂഡ് ഇറക്കി? ഇപ്പം ആൾക്കാർ വിളിക്കുന്നത് കുന്നംകുളം രൺവീർ കപൂർ എന്നുള്ള രീതിയിലാണ് ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിൽ അധപ്പതിച്ച് പോകേണ്ട ഒരു ആവശ്യമില്ല. കാരണം കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ വീക്കൊക്കെ ഇങ്ങനെ ഗ്രാഫ് പോയതാണ്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. എന്തുവായാലും കൊള്ളാം.